എങ്ങോട്ട് ഉള്ളാളത്തേക്കല്ല ഭീമാപള്ളിയിലേക്കല്ല മനമത്ത് ഭീമിയിലേക്കല്ല മഡപൂരിലേക്കല്ല ഏർവാടിയിലേക്കല്ല നാഗൂറിലേക്കല്ല അജ്മീറിലേക്കല്ല മദീനയിലേക്കല്ല മക്കയിലേക്കല്ല അത്ത അള്ളാഹുലേ ഏദാനി അള്ളാഹു അലന്താഹുലു والشمس والقمر والنجوم والجبال والصدر والذباب وكثير من الناس خلق السماوات بغير يوم ترونها وألقى في الأرض رواسي أن تميد بكم وبث فيها من كل دابة وأنزلنا من السماء ماء فأنبتنا فيها من كل زوج كريم هذا خلق الله. آه سوري ثندر المار. آه هذيك بارتشاون إليك. آه غاشا رب السماوات والأرض وما بينهما إن كنتم

യേശുക്രിസ്തു അല്ല വേളങ്കണ്ടി മാതാവല്ല ഉള്ളങ്ങളല്ല മൊയ്ൻഷേ അല്ല മമ്പരന്തങ്ങളല്ല ഭീമാവുമിശേ അല്ല തിരുവത്തി ലേവിയല്ല പടച്ച തമ്പുരാൻ എന്റെയും നിന്നെയും സൃഷ്ടിച്ച ലോകത്തിന്റെ തമ്പുരാൻ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ജൈനനെയും ബൌദ്ധനെയും മതമുള്ളവരെയും ഇല്ലാത്തവരെയും ഈശ്വര വിശ്വാസിയും നിരീശ്വരവാദിയെയും കൃമികീടങ്ങളെയും ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പറവകളെയും ആയിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളെയും കാനനങ്ങളിൽ ഗർജിക്കുന്ന സിംഹത്തെയും അതിന്റെ ഗർജനം കെട്ട് ഓടി ഒളിക്കുന്ന മാൺപേടയെയും സൃഷ്ടിച്ച അധിപതിയായ ഒരു മണൽത്തരിക്ക് സ്ഥാനജലമുണ്ടാകുന്നുവെങ്കിൽ അതറിയുന്ന കോടാനുകോടി കാനനങ്ങളിൽ കോടാനുകോടി വൃക്ഷങ്ങളിൽ കോടാനുകോടി ശാഖകളിൽ കോടാനുകോടി ഇലകളിൽ ഒരു ഇല കൊഴിയുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഏകാധിപതിയായ സ്വച്ഛാധിപതിയായ

ഏക ദൈവത്തെ ആരാധിക്കുന്നതിന് ഇവിടെ പട്ടുമിട്ട് പറക്കുന്ന ഈ കൊച്ചു പ്രാണികൾ കണ്ടില്ലേ അതിന് രൂപകൽപ്പന ചെയ്ത ആ ഡിസൈനർ ആരോ ആ സിട്ടാൻ ഇതൊക്കെ അവന്റെ അവനിലേക്ക് മനുഷ്യരെ ക്ഷടിക്കാൻ വായു നൽകിയ വെള്ളം നൽകിയ പിടിക്കാനുള്ള കൈ നൽകിയ നടക്കാനുള്ള കാല് നൽകിയ കാണാനുള്ള കണ്ണു നൽകിയ കേൾക്കാനുള്ള കാതു നൽകിയ ചിന്തിക്കാനുള്ള ഹൃദയം നൽകിയ മാലിക്കുൽമുലൂക്കായ രാജാതിരാജനായ പരമകാരുണ്യകനായ ആ അള്ളാഹുവിനോട് നെഞ്ചകം വെച്ച് പൊട്ടിക്കരഞ്ഞു തേടാൻ മാനവകുലത്ത് ക്ഷണിക്കുന്ന ആദർശാതിഷ്ടിക പ്രസ്ഥാനം മഹിതമാണ് ഈ സന്ദേശം